Hey what's up guys, welcome back to my YouTube channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മൾ reaction ഓ നമ്മുടെ പുതിയ പരിപാടിയൊന്നുമല്ല. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു കണ്ടൻറ്റിന് വേണ്ടി വളരെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. നമുക്ക് അത്യാവശ്യമായിട്ടുള്ള കണ്ടൻറ്റുകൾ ഇപ്പം സുലഭമാണ്. നമ്മളെ നിറത്തെപ്പറ്റി പറഞ്ഞ ചേച്ചിയുടെ അടക്കം നമുക്ക് ഒത്തിരി സാധനങ്ങളുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ നോക്കി വന്നപ്പോഴത്തേക്ക് ഒരു ഷോർട്ട് ഫിലിമിനെ കണ്ടായിരുന്നു. അത്യാവശ്യം നല്ല വ്യൂസ് ഉണ്ടായിരുന്ന ഒരു ഷോർട്ട് ഫിലിമാണ്. രണ്ടായിരത്തി ഇരുപതിലാണ് ആ ഷോർട്ട് ഫിലിം ഇറങ്ങുന്നത്. പതിനഞ്ച് പതിനഞ്ച് മിനിറ്റും ഇരുപത്തിരണ്ട് സെക്കൻഡുമാണ് അതിൻ്റെ ഒരു ദൈർഘ്യം. നിങ്ങൾ എന്തായാലും ഈ സിനിമ, ഈ ഷോർട്ട് ഫിലിം കാണണമെന്നാണ് ഞാൻ പറയുന്നത്. ഈ സിനിമയിൽ വന്നിട്ട് ആകപ്പാടെ ഉണ്ടാകുന്നൊരു നാല് ക്യാരക്ടേഴ്സാണ്. Ben, Rachel, Swan, the man in the box എന്ന് പറഞ്ഞിട്ട് നാല് ആൾക്കാരാണ് ഈ പടത്തിൽ മൊത്തം ക്യാരക്ടറായിട്ടുള്ളത്. ഈ സിനിമ എന്ന് പറയുന്നത് ഇച്ചിരി ഹൊററായിട്ടുള്ളൊരു ടൈപ്പാണ്. ഇച്ചിരി ഹൊറർ മീൻസ് നമുക്ക് നമ്മളെ നമുക്ക് ഇച്ചിരി കൂടെ പ്രഷർ തരുന്നൊരു സംഭവമാണ്. കുറച്ച് ടെൻഷനാക്കി ടെൻഷൻ വരുത്തിക്കൊണ്ട് നമ്മളെ പേടിപ്പിക്കാൻ ശ്രമിക്കുന്നൊരു ഷോർട്ട് ഫിലിമാണിത്. ഇത് കണ്ടിടത്തോളം ബേസിക്കലി ഞാൻ ഇച്ചിരി പേടിയുള്ള ആളാണ്. പക്ഷേ എനിക്കിത് ഭയങ്കരമായിട്ട് നമുക്കൊരു ഹോണ്ട് ചെയ്യും നമ്മളെ ഈ ഒരു മൂവി. തുടക്കത്തിൽ നമ്മൾ കാണുന്നത് പോലെ ബെന്നും റീച്ചലും ഉള്ളൊരു കപ്പിളിൻ്റെ ഒരു നല്ല ഹാപ്പി വൈബും കാര്യങ്ങളൊക്കെ കാണിച്ചാണ് സിനിമ തുടങ്ങുന്നത്. അതിലേക്കൊരു ഗസ്റ്റായിട്ട് വരുന്നതാണ് ഷോൻ. ഷോൻ എന്ന് പറയുന്നത് റീച്ചലിൻ്റെ എക്സ് ഹസ്ബൻഡാണ്. അപ്പോൾ പുള്ളിക്കാരൻ ഒരു ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കാനായിട്ടാണ് വരുന്നത്. ഈ ഗിഫ്റ്റ് കൊണ്ട് കൊടുക്കുന്നതും ശേഷം എന്താണ് സംഭവിക്കുന്നത് എന്നാണ് ഈ ഷോർട്ട് ഫിലിം. നമ്മൾ ആ പതിനഞ്ച് മിനിറ്റ് നമ്മൾ നമ്മൾ എങ്ങനെയെങ്കിലും തീർന്നാൽ മതി എന്ന് വിചാരിച്ചു. കാരണം ആ ഒരു ഒരു റൊമാൻറ്റിക് ഷെയ്ഡ്, അതായത് ഒരു ഹാപ്പി ഒരു ഹാപ്പി ലൈഫിൽ നിന്ന് പെട്ടെന്നൊരു സഡൻ ചേഞ്ച്, ഒരു ഒരു ഒറ്റ നിമിഷം കൊണ്ടൊരു ഗിഫ്റ്റ് കൊണ്ടുവരുന്നത്. ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഗിഫ്റ്റ് മേടിക്കാൻ തന്നെ തോന്നില്ല പല ആൾക്കാരെ. അങ്ങനത്തെ ഒരു രസത്തിലാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ ഒരു സിനിമ ഇപ്പോൾ കാണിച്ചതും കണ്ടതും തമ്മിലുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലിപ്പം ഇത് ഈ മൂവി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, വളരെ കുറഞ്ഞ സോഴ്സുകളിൽ വളരെ കുറഞ്ഞ എക്യുപ്മെൻറ്റ്സും വളരെ കുറഞ്ഞൊരു ലിമിറ്റിലും നമുക്ക് നിന്നുകൊണ്ട് തന്നെ ഇത്രയും നല്ല കണ്ടൻറ്റുകളെ ഇത്രയും നല്ല രീതിയിൽ ആൾക്കാരുടെ മുമ്പിൽ എത്തിക്കാൻ പറ്റുക എന്ന് പറയുന്നത് ഭയങ്കര ഒരു കാര്യമാണ്. അപ്പം എന്തായാലും നിങ്ങൾ ഈ ഷോർട്ട് ഫിലിം കാണുക. ഞാൻ ഇതിൻ്റെ ലിങ്ക് എന്തായാലും ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഞാൻ ഇത് കൂടുതൽ ഇതിനെ പറ്റി സംസാരിക്കാത്തതെന്ന് വെച്ചാൽ ഇത് വെറും പതിനഞ്ച് മിനിറ്റുള്ളൊരു സാധനമാണ്. അപ്പോൾ നമ്മളിതിനെ കൂടുതലായിട്ട് നമ്മളിത് പറ്റി സംസാരിച്ചുകൊണ്ടിരുന്ന് അതിൻ്റെ ആ ഒരു നിങ്ങളെ കാണുന്നതിൻ്റെ ആ ഒരു ത്രില്ല് നഷ്ടപ്പെടുത്താതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതിനെപ്പറ്റി അധികം സംസാരിക്കാത്തത്.
ഒരു സാധാരണ ഫാമിലി, ഒരു ഹാപ്പി കപ്പിൾസ്, പെട്ടെന്നൊരു ഗസ്റ്റ് വരുന്നു, ഗസ്റ്റ് ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നു.
കഥയിലുണ്ടാവുന്ന ട്വിസ്റ്റ് it's amazing. ഞാൻ നിങ്ങൾക്ക് ഞാൻ നൂറ് ശതമാനം നിങ്ങൾക്ക് ഉറപ്പ് തരുന്നു, ഈ സിനിമ നിങ്ങൾക്ക് ഒരു നിമിഷം പോലും ബോറടിപ്പിക്കില്ല. ബട്ട് ഈ സിനിമ നിങ്ങളെ എന്തായാലും പേടിപ്പിക്കും. ഇത് കണ്ട് ഈ സിനിമ മുമ്പ് കണ്ടിട്ടുള്ളവർ കാണും, കണ്ടിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ബാക്കി ഫ്രണ്ട്സൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടിൽ then bye bye. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, വാട്ടെവർ നിങ്ങൾക്ക് എനിക്ക് എന്തൊക്കെ ചെയ്തു തരാൻ പറ്റുമോ അതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ ചെയ്തു തരിക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടിൽ then bye bye. കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിനെല്ലാം ഒരുപാട് നന്ദിയുണ്ട്. I love you so much.